മദ്യപാനത്തിലുള്ള തർക്കങ്ങൾ കൊലപാതകത്തിൽ കലാശിക്കുന്നത് ഇപ്പോൾ നിത്യസംഭവമാണ്. Kasaragod ചിറ്റാരിക്കാലിൽ സുഹൃത്തിനെ യുവാവ് കുത്തിക്കൊന്നതും മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ്. പെരുമ്പട്ട സ്വദേശി പ്രദീപ് കുമാറാണ് മരിച്ചത്. യുവാവിനെ കുത്തിയ മൗക്കോട് സ്വദേശി ജോൺ എന്ന റെജിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി Kasaragod നിന്ന് കെ വി ബൈജു ചേരുന്നുണ്ട്. ബൈജു, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇരുവരും തമ്മിൽ ഇതിനു മുൻപ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതാണോ?
ടോം, ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെരുമ്പട്ട മൗക്കോട് സ്വദേശി പ്രദീപ് കുമാറാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ സുഹൃത്ത് ജോൺ എന്ന റെജിയാണ് പ്രദീപിനെ കൊലപ്പെടുത്തിയത്. ഇന്ന് രാത്രിയോടെ മൗക്കോട് വെച്ചായിരുന്നു സംഭവം. വയറ്റിൽ കുത്തേറ്റ് അതീവ ഗുരുതരാവസ്ഥയിലായ പ്രദീപിനെ ചെറുപുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് ചിറ്റാരിക്കാൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.